ഏഴ് സംസ്ഥാനങ്ങളിലെ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഫലസൂചകങ്ങൾ തന്നെ വലിയ തരത്തിൽ ഇന്ത്യ മുന്നണിക്ക് മുന്നേറ്റമാണ് നൽകിയത്. പതിമൂന്ന് സീറ്റുകളിൽ പതിനൊന്നിടത്തും ഇന്ത്യ മുന്നണിയാണ് ജയിച്ചിരിക്കുന്നത്. ഒരു മണ്ഡലത്തിൽ ബി ജെ പിയും മറ്റൊരു മണ്ഡലത്തിൽ ജെ ഡി യുവും വിജയിക്കുകയും ചെയ്തു. പശ്ചിമ ബംഗാളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന നാല് സീറ്റിലും കനത്ത തിരിച്ചടിയാണ് ബി ജെ പിക്കുണ്ടായത്. ഇവിടെ മുഴുവൻ സീറ്റിലും തൃണമൂൽ കോൺഗ്രസ് ആണ് മുന്നേറിയത്, മുന്നേറ്റമുണ്ടാക്കിയത്. റായ്ഗഞ്ച്, റാണാഘട്ട്, ദക്ഷിണ ബാഗ്ദ, മണിക്തല എന്നിവിടങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ മണിക്തല മാത്രമാണ് തൃണമൂൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ്. ബാക്കി മൂന്ന് മണ്ഡലങ്ങളും ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകളായിരുന്നു. ബി ജെ പി ഭരിക്കുന്ന ഉത്തരാഖണ്ഡിൽ രണ്ട് സീറ്റിലും കോൺഗ്രസ് ആണ് മുന്നേറ്റമുണ്ടാക്കിയത്. ബദ്രിനാഥ്, ബാംഗ്ലൂർ സീറ്റുകളിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. ബദ്രിനാഥിൽ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ലഖ്പത് ബുട്ടോളയാണ് ലീഡ് ചെയ്തതും വലിയ മുന്നേറ്റമുണ്ടാക്കിയതും. ബദ്രിനാഥിൽ Congress M L A Rajendra Bhandari രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നതിനെ തുടർന്നാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. രാജേന്ദ്ര തന്നെയാണ് ഇവിടെ ബി ജെ പിക്ക് വേണ്ടി ഇറങ്ങിയതും. മാംഗ്ലൂർ മണ്ഡലത്തിൽ B S P M L A ആയിരുന്ന സർവത് കരീം അൻസാരിയുടെ മരണത്തെ തുടർന്നായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. കോൺഗ്രസിന്റെ ശക്തമായ സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണ് മാംഗ്ലൂർ ആയിരുന്നത്. ഇവിടെ ഖാസി നിസാമുദ്ദീനാണ് കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചത്. കർത്താർ സിംഗ് ഭദാനയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. ഹിമാചൽ പ്രദേശിൽ നേരിയ ഭൂരിപക്ഷത്തിലാണെങ്കിൽ പോലും മൂന്ന് മണ്ഡലങ്ങളിലും കോൺഗ്രസ് ആണ് വലിയ മുന്നേറ്റമുണ്ടാക്കിയത്. ദെഹ്റ, ഹാമിർപൂർ, നലാഗഡ് എന്നീ നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. ഈ മൂന്ന് മണ്ഡലങ്ങളിലെയും സ്വതന്ത്ര എം എൽ എമാരായ ഹോഷിയാർ സിംഗ്, ആശിഷ് ശർമ്മ, കെ എൽ ഠാക്കൂർ എന്നിവർ ബി ജെ പിയിലേക്ക് ചേക്കേറിയതോടെയായിരുന്നു ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. നേരത്തെ കോൺഗ്രസിനെ പിന്തുണച്ച ഇവർ രാജ്യസഭാ തെരഞ്ഞെടുപ്പോടുകൂടിയായിരുന്നു കാലുമാറി ബി ജെ പിയിലെത്തിയത്. പഞ്ചാബിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ജലന്ധർ വെസ്റ്റ് മണ്ഡലത്തിൽ ആം ആദ്മി സ്ഥാനാർത്ഥിയായ മഹീന്ദർ ഭഗത്തിനാണ് മുന്നേറ്റമുണ്ടായത്. ഏകദേശം പതിനൊന്നായിരത്തോളം വോട്ടുകൾക്ക് മേലെയാണ് അദ്ദേഹം ലീഡ് ചെയ്തത്. A P M L A Sheetal Angural രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നതോടെയായിരുന്നു ഇവിടെയും തെരഞ്ഞെടുപ്പ് നടന്നത്. തമിഴ്നാട്ടിൽ വിക്രവണ്ടി സീറ്റിൽ ആറായിരത്തോളം വോട്ടുകളുടെ ലീഡുമായി ഡി എം കെ സ്ഥാനാർത്ഥി അന്നിയൂർ ശിവയാണ് മുന്നേറ്റമുണ്ടാക്കിയത്. ശക്തമായ ത്രികോണ മത്സരമാണ് ഇവിടെ നടന്നത്. ഡി എം കെയും എൻ ഡി എയും ഘടകകക്ഷിയായ അൻപുമണി രാംദാസിന്റെ പി എം കെയും എൻ ഡി കെയും തമ്മിലായിരുന്നു അവിടെ പോരാട്ടമുണ്ടായിരുന്നത്. അതേസമയം തന്നെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന മധ്യപ്രദേശിലെ അമർവാര സീറ്റിൽ കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാണ് നൽകിയത്. ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് മുന്നേറ്റമുണ്ടാക്കിയത്. ബി ജെ പി സ്ഥാനാർത്ഥിയായ കമലേഷ് ഷായാണ് ഇവിടെ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് എം എൽ എ ആയിരുന്ന കമലേഷ് ബി ജെ പിയിലേക്ക് ചേക്കേറിയതോടെയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. കോൺഗ്രസിന്റെ ധീരൻ ഷാ ഇൻവതിയാണ് കമലേഷിനെ നേരിട്ടതും. ബീഹാറിലെ റുപ്പൌലിയിൽ ജെ ഡി യു സ്ഥാനാർത്ഥി കലാധർ മണ്ഡലാണ് മുന്നേറ്റമുണ്ടാക്കിയത്. J D U M L A ആയിരുന്ന ഭീമ ഭാരതി ആർ ജെ ഡിയിലേക്ക് പോയതോടെയാണ് ഇവിടെയും തെരഞ്ഞെടുപ്പ് നടന്നത്. ഭീമ തന്നെയാണ് ആർ ജെ ഡിക്ക് വേണ്ടി മത്സരിച്ചത്.